ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ പവിത്രത്തിൻ്റെ വിശേഷം കണ്ടു നോക്കാം കേട്ടോ. അവിടുത്തെ വിശേഷം ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ നമ്മുടെ വേദയും ശ്രീജേടത്തിയും കൂടിയിട്ട് ആദ്യം തന്നെ പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ശ്രീജേച്ചി പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ നല്ലോണം വെള്ളരി നട്ടിരുന്നു, അപ്പോൾ നാട്ടുകാരൊക്കെ നമ്മുടെ അവിടെ നിന്ന് കണി വയ്ക്കാൻ കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അതെന്തേ ഇപ്രാവശ്യം നടാഞ്ഞേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അച്ഛന് വയ്യാഞ്ഞിട്ടാവും, എല്ലാം കൂടി ഒറ്റയ്ക്ക് തന്നെ നോക്കി നടത്തണ്ടേ, സഹായിക്കാൻ ആരുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൈസയൊക്കെ എടുത്ത് ഇറങ്ങി. എന്നിട്ട് ശ്രീജേടത്തി പറയുന്നുണ്ട്, ഇതിപ്പോൾ vedha ഇതൊക്കെ എടുത്തിട്ട് ഒരു മുൻകൈ എടുത്ത് ഒരുക്കിയിട്ട് പ്രശ്നമാവാഞ്ഞാൽ മതി, ഇനി അച്ഛൻ എന്താ പറയാവോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് പ്രാവശ്യത്തെ അച്ഛൻ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയും. നമ്മൾ വിഷു ആഘോഷിക്കാൻ പോവാന്നെങ്ങാനും നന്ദിനി വിളിച്ചു പറഞ്ഞാലോ? ഏയ് അതിനുള്ള ധൈര്യമൊന്നും നന്ദിനി എടുത്തിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അപ്പോഴേക്കും അഥവാ അച്ഛൻ വന്നാൽ തന്നെ അപ്പോഴേക്കും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ കണി ഒരുക്കിയിട്ടുണ്ടാവും. ഒരുക്കി കണി എന്തായാലും എടുത്തു മാറ്റാൻ അച്ഛൻ പറയില്ല, പിന്നെ നമ്മുടെ നേതൃത്വത്തിലല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അഥവാ പൊട്ടിത്തെറിക്കുന്നിരിക്കട്ടെ, കുഴപ്പമില്ല, നമുക്ക് അത്രയും പടക്കം കുറച്ച് പൊട്ടിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് vedha ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജേടത്തി പറയുന്നുണ്ട്, vedhaയ്ക്ക് ധൈര്യം സമ്മതിച്ചിരിക്കണമെന്ന് പറയും കേട്ടോ. ഏയ് ഇതിനത്ര ധൈര്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല ശ്രീജേടത്തി, എടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ളൊരു കരുത്ത് അത്ര മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ ഒരേ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരുന്ന എന്താവെന്ന് അറിയോ ചേച്ചി ചോദിക്കൂട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എതിർക്കുന്നവരുടെ ശക്തി കുറയും. ആ കറക്റ്റ്. ഇപ്പോൾ അച്ഛൻ്റെ കാര്യം തന്നെ നോക്കൂ, എന്നോട് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ട് അച്ഛനത് നടപ്പാക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ ഭക്ഷണം സ്വയം വെച്ച് കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് അതിന് പറ്റുമോ? ഇത് അമ്മ മകൻ്റെ അടുത്ത ഡ്രസ്സ് ഇട്ടിട്ടല്ലേ ഇപ്പോൾ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. നോക്കി ശ്രീജേടത്തി നോക്കിക്കോ, ഒരു ദിവസം വേദയെന്ന് വിളിച്ചിട്ട് എന്നോട് കാര്യങ്ങൾ പറയണ ഒരു ദിവസം വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ vedha. അപ്പോൾ ശ്രീജേടത്തി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് vedha പറയുന്നുണ്ട്, ഈ കൊല്ലത്തെ വിഷു ഏറ്റവും കൂടുതൽ അടിപൊളിയാകാൻ പോകുന്നത് ശ്രീജേടത്തിക്കാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെന്താ വേദേ ചോദിക്കുന്നുണ്ട്. ആ അതൊക്കെ ഉണ്ട്, ഒരു സർപ്രൈസ് തരാണ്ട് കാര്യം പറയാന്ന് പറയുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ എങ്ങനെയാണ് സർപ്രൈസ് പോയില്ലേ ചേച്ചി നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ ശ്രീജേടത്തി അമ്മ സന്തോഷത്തോടെ വരുന്നുണ്ട് കേട്ടോ. അമ്മ ചോദിക്കുന്നുണ്ട്, ആ എല്ലാം മേടിച്ചോ മോളേന്ന് ചോദിച്ചിട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് വരുന്നത്. എന്നിട്ട് അതൊക്കെ മേടിച്ചിട്ട് അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോൾ നമ്മുടെ നന്ദിനി എടുത്തി. അപ്പോഴേക്കും കണി വയ്ക്കാനുള്ള സാധനങ്ങളാണോ അതോ ഈ വീട്ടിലേക്ക് കെണി വയ്ക്കാനുള്ളതോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയും എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനില്ലാത്തതുകൊണ്ടേ ചിലർക്കൊക്കെ ചില കാര്യങ്ങൾ ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റാണ് അല്ലേ ശ്രീജേടത്തി ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദിനി. അപ്പോൾ നമ്മുടെ vedha പറയുന്നുണ്ട്, ആ തെറ്റായ കാര്യങ്ങളൊന്നുമല്ലോ ചെയ്യണത്, പിന്നെന്താ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അമ്മ ചോദിക്കും, നീ നല്ലൊരു ദിവസമായിട്ട് നിൻ്റെ നാവെന്താ വെറുതെ ഇരിക്കില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദിനി പറയും, ഞാനിപ്പോൾ എന്ത് പറഞ്ഞു, അഥവാ പറഞ്ഞത് തന്നെ നാളെയല്ലേ നല്ല ദിവസം, ഇന്നിപ്പോൾ പറഞ്ഞെന്താ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ vedha പറയുന്നുണ്ട്, ആ നന്ദിനി അടുത്തി പറഞ്ഞോ, നന്ദിനി അടുത്തി പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ കോമഡി ആയിട്ട് എടുക്കാറുള്ളൂ. കോമഡിയോ നോക്കി, അല്ലെങ്കിൽ ഇപ്പം നന്ദിനി അടുത്തിന് ഇവിടെ ആരും സീരിയസ് ആയിട്ട് കാണുന്നേ അത് പറയില്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മോട് പറയുന്നുണ്ട്, കണ്ടോ അമ്മേ അതിൻ്റെ അടുത്ത് എനിക്കിവിടെ എന്നെ ആരും വിലയില്ല എന്നല്ലേ, അങ്ങനെ ഒരു അർത്ഥമുണ്ടോ അതിന് ചോദിക്കുന്നുണ്ട് അമ്മ. അപ്പോൾ നന്ദിനിക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മനസ്സിലായിട്ട് അമ്മയ്ക്ക് മനസ്സിലായിട്ട് അമ്മ മിണ്ടാതിരിക്കുക.
ആ അങ്ങനെയാണെന്ന് തന്നെ വെച്ചോ, നിനക്കേ അത് കിട്ടേണ്ടതാ, കണക്കായിപ്പോയി എന്ന് പറഞ്ഞിട്ട് വാ മാളേന്ന് പറഞ്ഞിട്ട് അമ്മയെ ശ്രീചേട്ടത്തിയൊക്കെ അകത്തേക്ക് കയറിപ്പോയിട്ടോ. അപ്പോൾ vedha ലാസ്റ്റ് പോകുമ്പോൾ രണ്ടുപേരും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് vedha കൊഞ്ഞനം കുത്തി കാണിക്കുന്നുണ്ട് നമ്മുടെ നന്ദിനീനെ, പൊടി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ നന്ദിനി. അത് കഴിഞ്ഞ് നല്ല ഭംഗിയിൽ കണി ഒരുക്കാണ് കേട്ടോ നമ്മുടെ ശ്രീചേട്ടത്തിയും വേദയും കൂടിയിട്ട്. അപ്പം നന്ദിനി ചേച്ചി അവിടെ മുഖം വീർപ്പിച്ച് നടക്കുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട്, നീ കുട്ടികളെ പോലെ മുഖം വീർപ്പിച്ച് നടക്കുക, ഇതിലൊക്കെ കൂട് നന്ദിനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് ഞാൻ കൂടുന്നൊന്നുമില്ല, ഇനിയിപ്പം ഞാൻ കണി ഒരുക്കിയിട്ട് അത് കാണുന്നവരുടെ കണ്ണ് പൊട്ടിപ്പോണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ vedha വന്നിട്ട് വിളിക്കുന്നുണ്ട്, വാ നന്ദിനി എടുത്തി എന്ന് പറയും. വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കയ്യിൽ പിടിച്ച് വിളിച്ചപ്പോൾ എന്നെ വിട് എന്ന് പറയുന്നുണ്ട്. ശ്രീജി എടുത്തി വിഷു നല്ലൊരു ദിവസം അല്ലേ, നന്ദിനി എടുത്തി വിഷു നല്ലൊരു ദിവസമല്ലേ, എന്നിട്ട് എന്തിനാ അമ്മയുടെ മനസ്സ് വെറുതെ വിഷമിപ്പിക്കുന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഞാൻ അമ്മയുടെ മനസ്സൊന്നും വിഷമിപ്പിക്കാറില്ല. അത് കഴിഞ്ഞ് vedha നമ്മുടെ നന്ദിനി എടുത്തിനെ പിടിച്ചുകൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ അമ്മ ചോദിക്കും, നമ്മൾ നാല് പെണ്ണുങ്ങളും ഒത്തൊരുമിച്ച് നിന്നൂടെ, നമുക്ക് എന്ത് ഇടയിൽ എന്തിനാ വഴക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അത് അമ്മയും കൂടി ആലോചിക്കേണ്ട കാര്യമാണ്. ഞാനെന്ത് ചെയ്തു ചോദിച്ചു. അപ്പോൾ പറഞ്ഞിട്ട് ഇവള് വന്നേ പിന്നെ അമ്മയ്ക്ക് എന്നോട് പഴയ സ്നേഹമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ vedha പറയുന്നുണ്ട്, അമ്മേ ഇനി മുതൽ മറക്കാതെ ദിവസവും 3 നേരം 5 മിനിറ്റ് വീതം നന്ദിനിയെടുത്ത് സ്നേഹിച്ചോളണം. ഓ ഞാൻ അങ്ങനെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ കണ്ടോ നിങ്ങളെല്ലാവരും കൂടി ഇപ്പോഴും എന്നെ കളിയാക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, വിഷുവിൻ്റെ ഐതിഹ്യം അറിയോ നന്ദിനിക്ക്? അതിപ്പോൾ ആർക്കും അറിയാത്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നൊന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു. ഏതോ ഒരു അസുരനെ ശ്രീകൃഷ്ണൻ കൊന്ന ദിവസമല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ vedha പറയണ്ടേ, ഏതോ ഒരു അസുരനല്ല, നരകാസുരനെ. ആ നരകെങ്കിൽ നരകം എന്നൊക്കെ പറയും. എന്നിട്ട് വിഷുവിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ vedha അങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കേണ്ടത് നന്ദിനേച്ചി പിടിച്ചിട്ടില്ല കേട്ടോ. നന്ദിനേച്ചി പറയുന്നുണ്ട്, മതി നിർത്ത്, ദൂരദർശനിലെ കൃഷിപാഠം കൃഷി ദർശനം എന്തോ പരിപാടിയുണ്ട്, അത് കേൾക്കണ പോലെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയും, ഷോ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നേരത്താണ് നമ്മുടെ വിശ്വേട്ടൻ വന്നിരിക്കണത്. വിശ്വേട്ടൻ വന്ന് നോക്കിയിട്ട്, ആ കഴിഞ്ഞോ എന്ന് നോക്കിയിട്ട് എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ നാളെ വിഷുക്കട്ട ഉണ്ടാക്കൂലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജേട്ടത്തി, ഓ എൻ്റെ വിശ്വേട്ടാ, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം, നിങ്ങൾ മനുഷ്യനെ നാണം കെടുത്താതെ ഒന്ന് പോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ vikram വരുന്നുണ്ട് കേട്ടോ. ബൈക്കിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ vedha ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, vikram എനിക്കൊരു കാര്യം പറയാനുണ്ട്, നാളെ ഇവിടെ ഉണ്ടാവുമോ അതോ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ വീട്ടിലുണ്ടാവുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ vikram പറഞ്ഞു, ആ അത് ഞാൻ തീരുമാനിച്ചോളാം, നീ കാര്യം പറ, എനിക്കൊരു സഹായം ചെയ്യാനാണ്, നിനക്കൊരു സഹായവും ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വേറെ ആരുടെയും പോയി പറഞ്ഞോന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിനായിട്ടിപ്പോൾ ഇനി വേറൊരുത്തിന്റെ മുമ്പിൽ എനിക്ക് കഴുത്ത് നീട്ടാൻ പറ്റില്ലല്ലോ, എനിക്ക് വേണ്ടി മാത്രമല്ല സഹായം, ഈ കുടുംബത്തിന് മൊത്തം സന്തോഷത്തിന് വേണ്ടിയിട്ടാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എന്തോ കാര്യം പറയുന്നുണ്ട് കേട്ടോ. കാര്യം പറയുമ്പോൾ നമ്മുടെ വിക്രമിന് ഇഷ്ടമുള്ള കാര്യമാണ്, vikram ചിരിക്കുന്നുണ്ട്, സന്തോഷത്തോടിയിട്ട് നിൽക്കണേ. അപ്പോൾ പറയുന്നുണ്ട്, നാളെ നേരെ വിളിച്ചുമ്പോൾ കണി കണ്ടിട്ട് എല്ലാവരും വാതിൽ തുറക്കുമ്പോൾ ഞാൻ പറഞ്ഞത് സംഭവിച്ചിരിക്കണം കേട്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ എന്ന് പറയുന്നുണ്ട് vikram.
രാവിലെ vedha അമ്മേനെയും കൊണ്ട് കണി കാണിക്കുന്നുണ്ട് കേട്ടോ. അമ്മ കണി കണ്ട് വളരെ സന്തോഷത്തിലാണ്, നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് കണി കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മ പറയുന്നുണ്ട്, മോളെ വിക്രമനെ വിളിച്ചു കൊണ്ടുപോകാന്ന് പറയുന്നുണ്ട് കേട്ടോ വേദയുടെ അടുത്ത്. അപ്പോൾ vedha പറയുന്നുണ്ട്, vikram നമ്മളെ കാലത്ത് പുറത്തുണ്ട് എന്ന്. പുറത്തോ ചോദിക്കണം. ആ ഇതിൽ നല്ലൊരു കണി പുറത്തുണ്ട് എല്ലാവർക്കും, പ്രത്യേകിച്ച് ശ്രീജേടത്തിക്കും വിശ്വേട്ടനെന്ന് പറയുന്നുണ്ട് കേട്ടോ. വാ എല്ലാവരും വാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും അത്ഭുതത്തോടി ചെന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ അപ്പുമോള്, അതായത് ശ്രീജേടത്തിയുടെ മോള്, നല്ല ശ്രീകൃഷ്ണൻ്റെ വേഷമൊക്കെ കെട്ടിയിട്ട് ഓടക്കുഴലൊക്കെ വലിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ പിന്നിൽ നമ്മുടെ വിക്രമുണ്ട് കമ്പിത്തിരിയൊക്കെ കത്തിച്ചിട്ട്. അപ്പോൾ ശ്രീജേടത്തി വന്ന് നോക്കുമ്പോൾ ശ്രീജേടത്തി ഭയങ്കര സന്തോഷമായി. ശ്രീജേടത്തി ഓടി വന്നിട്ട് മോളെ എടുത്തു കേട്ടോ. മോളെ എടുത്തിട്ട് ഇങ്ങനെ അമ്മയും അച്ഛനും കൂടി ഉച്ചയ്ക്ക് അങ്ങോട്ട് വരാതിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് മോളോട്. അപ്പോൾ vikram പറയുന്നുണ്ട്, വേദയാ അപ്പൂനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത് എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ രാത്രി തന്നെ മോളെ കൂട്ടിക്കൊണ്ടുവന്നു, വെളുപ്പിനെ വേദയാണ് മോളെ ഒരുക്കിയതൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ നന്ദിനി എടുത്തിട്ട് മുഖം തെളിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അമ്മ സന്തോഷത്തോടെ പറയുന്നുണ്ട്, നന്നായി മോളെ, ഈ വീട്ടിൽ ആർക്കും ഇന്നേ വരെ തോന്നാത്തത് നിനക്ക് തോന്നിയല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേദമൊന്നും മിണ്ടണില്ല. അപ്പോൾ ശ്രീജേടത്തി പറയുന്നുണ്ട്, ശരിക്കും thanks ഉണ്ട് vedha, ഇങ്ങനെ ഒരു സർപ്രൈസ് തരുമെന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് മോള് പോയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ട് അച്ഛൻ എടുക്കുന്നുണ്ട്. അപ്പോൾ വിശ്വനോട് ചോദിക്കേണ്ടത് കഴിഞ്ഞിട്ട്, ആ ഇനി വിഷു കഴിഞ്ഞിട്ട് എന്താ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വേട്ടൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അതേ ഈ പ്രാവശ്യം എല്ലാവർക്കും കൈനീട്ടം തരേണ്ട അച്ഛമ്മയാണ്, ഇപ്പോൾ കൊണ്ടുവരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദിനി അടുത്ത് മുഖം വീർപ്പിച്ച് നിൽക്കുമ്പോൾ ചേട്ടൻ വിനായകേട്ടൻ പറയും, ഒന്ന് ചിരിക്കടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചിരിച്ചെന്ന് വരുത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പടക്കം പൊട്ടിക്കാൻ വാ മോളെ എന്ന് പറയുമ്പോൾ, അയ്യോ പടക്കം എനിക്ക് പേടിയാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ vikram പറയുന്നുണ്ട്, അതിനെന്താ കമ്പിത്തിരിയും തലച്ചക്കറും മേശപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ കൈനീട്ടൊക്കെ കൊടുത്തു. എല്ലാവരും കൂടി അടിപൊളിയായിട്ട് വിഷുവൊക്കെ ആഘോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദന മുഖത്ത് ചെറിയൊരു സങ്കടമുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് ഇങ്ങനെ vedha കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അടുത്ത വിഷുവിനെ നോക്കിക്കോ, നമ്മളെല്ലാവരും കൂടിയിട്ട് വിഷു ആഘോഷിക്കുക, മോളുടെ വീട്ടുകാരും നമ്മുടെ വീട്ടുകാരും എല്ലാവരും കൂടിയിട്ട് എന്ന് പറയും. vedha അങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ വേദയുടെ വീട്ടിലാണെങ്കിൽ മുത്തശ്ശി ദീപ്തിക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട് കേട്ടോ വന്നിട്ട്. അപ്പോൾ ദീപ്തി സങ്കടത്തോടുകൂടി ചോദിക്കുന്നുണ്ട്, എൻ്റെ മുത്തശ്ശി ഈ നമ്മുടെ വിഷു ഇങ്ങനെ ചെയ്ത് ഇങ്ങനെയൊന്നല്ലോ നമ്മൾ വിഷു ആഘോഷിക്കാറുണ്ടായിരുന്നത്, ഇപ്പോൾ ചേച്ചിയാണെങ്കിൽ ഇല്ല, അമ്മയും അച്ഛനാണെങ്കിൽ ഇവിടെ കാശിയാണ്, വേറെ എവിടെയാണ്. പിന്നെ ശ്രീജിയെടുത്ത് വർഷയെടുത്തിയുടെ അടുത്താണ്, വർഷേച്ചിയുടെ വീട്ടിലാണ് ചേട്ടൻ. പിന്നെ അമ്മയും അച്ഛനും ഇല്ല, ആരും ഇല്ല, അവർക്കെങ്കിലും ഇവിടെ ഉണ്ടാവായിരുന്നു വിഷുവിന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ മുത്തശ്ശി പറയുന്നുണ്ട്, അവർ നല്ല കാര്യത്തിന് പോയതല്ലേ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അടുത്ത കൊല്ലെങ്കിലും എല്ലാവരും ഉണ്ടാവുമോ? ആയിക്കോ, അടുത്ത കൊല്ലമാകുമ്പോഴേക്കും എല്ലാം ശരിയാവും. അപ്പോഴേക്കും വേദയും വിക്രമൊക്കെ ഒന്നിക്കേണ്ടവരാണെന്ന് അച്ഛന് മനസ്സിലായിട്ട് അച്ഛൻ അവരെ തിരിച്ച് വിളിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേരും.
ഈ സമയം ഇവിടെ എല്ലാവരും സദ്യ ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. സൂപ്പർ സദ്യയൊക്കെ വിളമ്പുന്നുണ്ട്. എൻ്റെ അമ്മ വിളമ്പി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ കൊച്ചുമോൾക്ക് വാരി കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ vedha പറയുന്നുണ്ട് അമ്മയും കൂടി ഇരിക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് വേണ്ട, വിളമ്പി തരാൻ ആരെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇരിക്കണില്ല കേട്ടോ. അപ്പോൾ ശ്രീജേടത്തി പറയുന്നുണ്ട് അച്ഛനില്ലാത്തതുകൊണ്ടായിരിക്കില്ല അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കമലമ്മ മാഷിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മാഷെ ഹാപ്പി വിഷു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്താ പതിവില്ലാതെ ആശംസയൊക്കെ, മാഷ് ഇവിടെ ഉണ്ടാവേണ്ടതായിരുന്നു, ഇന്ന് എല്ലാവരും കൂടി ഇവിടെ വിഷു ആഘോഷിക്കുക എന്ന് പറഞ്ഞു കേട്ടോ. ആ ആണോ, ആഘോഷിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. നല്ല കാര്യം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മാഷ്. എന്നിട്ട് മോളെ കൂട്ടി കൊടുക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട് ആ കുട്ടിയുടെ വീട്ടിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് അടിപൊളിയായിട്ടാവൂലേ, നന്നായിട്ടാവും ആഘോഷിക്കുന്നുണ്ടാവുക, നമ്മളോടായിന്ന് വിചാരിച്ചിട്ട് അതിനൊന്നൊരു കുറവ് വരുത്തണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അമ്മ അങ്ങനെ അപ്പോൾ സന്തോഷം വന്നിട്ട് ഇങ്ങനെ കണ്ണീര് തുടച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മുടെ മക്കളും മരുമക്കളൊക്കെ കൂടി ഗംഭീരമായിട്ട് വിഷു ആഘോഷിക്കുകയാണ്. അപ്പോൾ അത് കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് നമ്മുടെ കമലമ്മ. അങ്ങനെ അടിപൊളി എപ്പിസോഡായിട്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം. ഓക്കെ.